Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. ഇന്ന് സെപ്റ്റംബർ ആറാം തീയതിയാണ്. അപ്പോൾ തിരുവോണം കഴിഞ്ഞു, ഉത്രാടം കഴിഞ്ഞു, ഇന്ന് അവിട്ടമാണ് അല്ലെ? അവിട്ടത്തിന് എന്തെങ്കിലും ഓണാഘോഷമൊക്കെ ഉണ്ടോ നിങ്ങളുടെ വീട്ടില്? അറിയില്ല. മിക്ക നമ്മള് എല്ലാ മിക്ക ആൾക്കാരും തിരുവോണം കഴിഞ്ഞാൽ പിന്നെ ഓണമില്ല അല്ലെ? ശരിക്കും നാല് ഓണം ഉണ്ടല്ലോ. ലീവില് വരുമ്പോൾ മാത്രമാണ് ഈ നാല് ഓണത്തിനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മെയിൻ എല്ലാവരും ആഘോഷിക്കുന്നത് തിരുവോണം മാത്രമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയില്ല ഏതെങ്കിലും ഭാഗത്ത് ഈ നാല് ഓണവും വളരെ ആഘോഷകരമായിട്ട് ആഘോഷിക്കുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോ ഇന്ന് നമ്മൾ current affairs session സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് നമ്മുടെ ക്ലാസ്സസ് വരുന്നത്. ഞായറാഴ്ച മാത്രം പത്ത് മണിക്കാണ് നമ്മുടെ ക്ലാസ്സസ് വരുന്നത് കേട്ടോ. വൈകുന്നേരം ഉണ്ട് നമുക്ക് class. Yes, hi Ravichandra, good morning. Einstein, good morning. Einstein ആണ് ഇന്ന് ആദ്യം വന്നത്. ശനിയാഴ്ച ദിവസം ആദ്യം ഐൻസ്റ്റീൻ ആണ് വന്നത്. Abhiram, good morning Abhiram. Aswathy, good morning. Okay, അപ്പൊ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം അല്ലെ? ആദ്യത്തെ ചോദ്യം ഇതാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്. സുപ്രീം കോടതിയുടെ സമീപകാല നിർദ്ദേശത്തെ തുടർന്ന് തെരുവ് നായ്ക്കളുടെ പരിപാലനത്തെക്കുറിച്ച് വിശദമായ ചട്ടക്കൂട് പുറപ്പെടുവിച്ച രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് മാറിയത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് മഹാരാഷ്ട്ര, രാജസ്ഥാൻ, കർണാടക, ഗുജറാത്ത്. ഏതാണ് വരുന്നത്? Anu, good morning Anu. Aravind, good morning. Supreme കോടതിയുടെ സമീപകാല നിർദ്ദേശത്തെ തുടർന്ന് തെരുവ് നായ്ക്കളുടെ പരിപാലനത്തെക്കുറിച്ച് വിശദമായ ചട്ടക്കൂട് പുറപ്പെടുവിച്ച രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് മാറിയത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയാണോ, രാജസ്ഥാനാണോ, കർണാടകയാണോ, ഗുജറാത്താണോ? ഏതാണ് ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഐൻസ്റ്റീൻ ബി ആണ് പറയുന്നത്. ഓക്കെ, ഐൻസ്റ്റീൻ ബി ആണ്. ഐൻസ്റ്റീൻ ബി ആണ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? മഹാരാഷ്ട്ര, രാജസ്ഥാൻ, കർണാടക, ഗുജറാത്ത്. ആൻസർ നോക്കാം, ഏതാ വരുന്നേന്ന്.
എ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് രവിചന്ദ്ര. ഉത്തരം നോക്കാം, കൺഫ്യൂഷൻ ഉണ്ട് അല്ലെ? ഉത്തരം നോക്കാം. ഓപ്ഷൻ ബി ആണ്, രാജസ്ഥാൻ ആണ് കേട്ടോ. സുപ്രീം കോടതിയുടെ സമീപകാല നിർദ്ദേശത്തെ തുടർന്ന് തെരുവ് നായ്ക്കളുടെ പരിപാലനത്തെ കുറിച്ച് വിശദമായ ചട്ടക്കൂട് പുറപ്പെടുവിച്ച രാജ്യത്ത് തന്നെ ആദ്യത്തെ സംസ്ഥാനം രാജസ്ഥാനാണ്. അടുത്തത്, ബഹിരാകാശ കാലാവസ്ഥാ പ്രവചനത്തെ പരിവർത്തനം ചെയ്യുന്നതിനായി നാസ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ ഏതാണ്? ചന്ദ്ര, മാധവ്, സൂര്യ, ധ്രുവ. ഏതാണ് ബഹിരാകാശ കാലാവസ്ഥാ പ്രവചനത്തെ പരിവർത്തനം ചെയ്യുന്നതിനായി നാസ രൂപകൽപ്പന ചെയ്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് ഏതാണ് വരുന്നത്? ബഹിരാകാശ കാലാവസ്ഥാ പ്രവചനത്തെ പരിവർത്തനം ചെയ്യുന്നതിനായി നാസ രൂപകൽപ്പന. മഴയുണ്ട്. അനു സി ആണ്. ഏതാണ് വരുന്നത്? ഇപ്പൊ ശരിയായി കാണണല്ലോ, ഫുൾ വൈഫൈ സ്പീഡ് ആണല്ലോ ഇപ്പൊ. വൈഫൈ ഇല്ല, മൊബൈൽ ഡേറ്റ. അരവിന്ദ് സി ആണ്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? ഓപ്ഷൻ സി ആണ്, സൂര്യ. അടുത്തത്, Sustainable power thousand four nought four എന്ന പേരില് നാവിക അഭ്യാസം നടത്തിയ രാജ്യം ഏതാണ്? Iran, Iraq, Thailand, Malaysia. ഏതാണ്? ഓ, ഇടയ്ക്കിടയ്ക്ക് ബഫറിങ് വരുന്നുണ്ട് അല്ലേ? ആ, ഇത് മഴ ആയതുകൊണ്ടാണ്. എന്റെ വൈഫൈ കേട് വന്നിരിക്കായി. ഇന്ന് ചിലപ്പോ മിക്കവാറും ഇന്ന് ശരിയാക്കുമെന്ന് വിചാരിക്കുന്നു. Sustainable power thousand four nought four എന്ന പേരില് നാവിക അഭ്യാസം നടത്തിയ രാജ്യം ഏതാണ്? അഭിരാം, ട്രിവാൻഡ്രം അല്ല അഭിരാം, ഞാൻ നാട്ടിൽ വന്നിരിക്കുക, പാലക്കാടാണ് ഞാൻ. രവിചന്ദ്ര എ ആണ്, അരവിന്ദ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, അനു എ ആണ്. അതെ, പാലക്കാടാണ് ഇപ്പൊ. അതെ, ഐൻസ്റ്റീൻ പാലക്കാടാണ്.
ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്? ഓപ്ഷൻ എ ആണ് വരുന്നത്, എ ആണ് വരുന്നത്. Sustainable power one thousand four nought four എന്ന പേരിൽ ഒരു മിലിറ്ററി എക്സസൈസ് ഉണ്ട്. അത് നടത്തിയ രാജ്യം ഇറാൻ ആണ് വരുന്നത്, ഇറാൻ ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, ജപ്പാൻ സർക്കാരിന്റെ ഫോറിൻ മിനിസ്റ്റേഴ്സ് കമാൻഷൻ ബഹുമതി ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞൻ ആരാണ്? P Sakthivel, D Sakthikumar, C Ravikumar, D Rajesh Panicker. ആരാണ് ആരാണ് വരുന്നത്? ജപ്പാൻ സർക്കാരിന്റെ ഫോറിൻ മിനിസ്റ്റേഴ്സ് കമാൻഷൻ ബഹുമതി ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? ബി എസ് എൻ എൽ അല്ല, വി ഐ ആണ്. ഇവിടെ ഏത് കണക്ഷൻ ആണെങ്കിലും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി കേട്ടോ. ഏത് കണക്ഷൻ ആണെങ്കിലും വൈഫൈ ഉള്ളത് കാരണം ഞാൻ ജീവിച്ചു പോകുന്നുണ്ടായിരുന്നേ. കുറെ മാസമായി റീചാർജ്, ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് കുറെ, അപ്പോ വൈഫൈ കട്ടായി പോയതാ. ഞാൻ റീചാർജ് ചെയ്തു, പക്ഷെ അത് വർക്ക് ചെയ്യുന്നില്ല. പിന്നെ ഓണൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ആ ഓഫീസൊക്കെ ലീവാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കും, ഇന്നാണ് അറിയുള്ളൂ എന്റെ വൈഫൈക്ക് എന്ത് പറ്റിയത്. ഐൻസ്റ്റീൻ ബി ആണ്, അരവിന്ദ് ബി ആണ്, അനു ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ശക്തികുമാർ ആണ്, ശക്തികുമാർ ആണ് വരുന്നത്, ശക്തികുമാർ ആണ് കേട്ടോ. അപ്പോ ജപ്പാൻ സർക്കാരിന്റെ ഫോറിൻ മിനിസ്റ്റേഴ്സ് കമാൻഷൻ ബഹുമതി ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞൻ ഡി ശക്തികുമാർ ആണ്. സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ധനസഹായം നൽകുന്ന ലഡോ ലക്ഷ്മി യോജ യോജന പദ്ധതി ആരംഭിച്ചത് ഏത് സ്റ്റേറ്റ് ആണ്? ഹരിയാന, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, സിക്കിം. ഏത് സ്റ്റേറ്റ് ആണ്? ആ രവിചന്ദ്ര, ജിയോ ജിയോയുണ്ട് ഇവിടെ. ഓരോരുത്തരുടെ ഫോണിൽ ഓരോ സിമ്മാണ്, പക്ഷെ എല്ലാ സിമ്മും ഏകദേശം കണക്കാണ്. ആക്ച്വലി ഞാനിപ്പോ ഈ ഉപയോഗിക്കുന്നത് എയർടെൽ ആണ്. എയർടെൽ ആയതുകൊണ്ടാണ് എനിക്ക് കുറച്ചെങ്കിലും ഇത് കിട്ടുന്നത് കേട്ടോ. വി ഐ എന്റെ വേറെ സിമ്മാണ്. വി ഐ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്ലാസ് എടുക്കാൻ പോലും പറ്റില്ല. എയർടെൽ ആയതുകൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും എടുക്കാൻ പറ്റുന്നത്. സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ സഹായം നൽകുന്ന ലാഡു ലക്ഷ്മി യോജന പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്?
Yes, V I promotion. അത് V I V I promotion അല്ല, വി ഐ ഇല്ലാന്നാണ് ഞാൻ പറഞ്ഞത്, പ്രൊമോഷൻ അല്ല, ഡെറ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്. രവിചന്ദ്ര എ ആണ്, അനു എ ആണ്. ഓപ്ഷൻ എ തന്നെയാണ്, ഹരിയാനയാണ് വരുന്നത് കേട്ടോ. ഹരിയാനയാണ് സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ് ധനസഹായം നൽകുന്ന ലാഡോ ലക്ഷ്മി യോജന ഹരിയാനയാണ് ആരംഭിച്ചത്. അടുത്തത്, I P എല്ലിൽ നിന്ന് വിരമിക്കാൻ പ്രഖ്യാപിച്ച ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസം ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രഖ്യാപിച്ച ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസം M S Dhoni, Virat Kohli, Sanju Samson, R Ashwin. ഏതാണ്? ഇതിപ്പോ ഇടയ്ക്കൊരു കോള് വന്നത് കൊണ്ടാണ്. യെസ്, ഡി ആണ്. രവിചന്ദ്ര, അനു, അരവിന്ദ്, ഐൻസ്റ്റീൻ, കാർത്തി എല്ലാവരും ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ആർ അശ്വിൻ ആണ് വരുന്നത് കേട്ടോ. I P എല്ലിൽ നിന്ന് വിരമിക്കാൻ പ്രഖ്യാപിച്ച ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസം ആർ അശ്വിൻ ആണ്. അടുത്തത്, ഭിന്നശേഷിക്കാർക്ക് സെയിൽസ് പ്രൊമോട്ടർ തൊഴിൽ നൽകുന്നതിന് സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനുമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ട കമ്പനി ഏതാണ്? Vodafone Idea limited, B S N L, Airtel, Jio. ഓ, നമ്മൾ സംസാരിച്ച എല്ലാ സിമ്മും ഇവിടെ ഉണ്ടല്ലോ ഓപ്ഷനിൽ. കണ്ണുണ്ണി വി ഐ പൊളിയല്ലേ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സംസാരിക്കാറുണ്ടോ? അതെന്താ പരിപാടി കണ്ണുണ്ണി ഇടയ്ക്കിടയ്ക്ക് വി ഐക്ക് വിളിച്ച് സംസാരിക്കുന്നത്? ഉം ഇത്ര സ്നേഹോ? ഭിന്നശേഷിക്കാർക്ക് സെയിൽസ് പ്രൊമോട്ടർ തൊഴിൽ നൽകുന്നതിന് സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ധാരണാപത്രത്തിൽ ഒപ്പിട്ട കമ്പനി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Anila, good morning. ഓണൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലായിരിക്കും അല്ലെ അനില? തിരക്കൊക്കെ കഴിഞ്ഞോ? വീണ്ടും പ്രൊമോഷൻ. അതെ, ഞാനല്ല പ്രൊമോഷൻ, ആരാ? അതാ കണ്ണുണ്ണിയാണ് പ്രൊമോട്ട് ചെയ്തത്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഐഡിയയിലെ പിള്ളേരെ വിളിച്ച് സംസാരിക്കുന്നൊക്കെയാണ് പറയുന്നത്. അരവിന്ദ് ഡി ആണെന്നാ പറയുന്നത്. ആൻസർ നോക്കാം. അറിയില്ല ഉത്തരം. ഓക്കെ, നമുക്ക് എന്തായാലും ആൻസർ നോക്കാം. അരവിന്ദ് ഡൗട്ടാണ്, ഡി ആണോ എന്ന് ഡൗട്ടാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, വോഡഫോൺ ഐഡിയ ലിമിറ്റഡ് ആണ്. അതായത് വി ഐ ആണ് കേട്ടോ, എ ആണ് വരുന്നത്, വോഡഫോൺ ഐഡിയ ലിമിറ്റഡ് ആണ്. ഓക്കെ, അനു ബി അല്ലടാ, എ ആണ് വരുന്നത്, എ ആണ് കേട്ടോ, ബി അല്ല. അടുത്ത നോക്കാം.
ആദ്യത്തെ കൃത്രിമ മനുഷ്യചർമ്മം വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? India, South Africa, Australia, America. ഏതാണ് ആദ്യത്തെ കൃത്രിമ മനുഷ്യചർമ്മം വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? India, South Africa, Australia, America. ഏതാണ് ആദ്യത്തെ കൃത്രിമ മനുഷ്യചർമ്മം വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? India, South Africa, Australia, America. അതെ, ക്വസ്റ്റ്യൻ ഉൾപ്പെടെ വന്നത് കാരണം അല്ലേ ഐൻസ്റ്റീൻ. അങ്ങനെയെങ്കിലും ഞാനിങ്ങനെ പറയുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടെങ്കിലും വല്ല പ്രൊമോഷനുള്ള പൈസ എന്നാ കൊള്ളായിരുന്നു വരെ ഐൻസ്റ്റീനെ. അരവിന്ദ് സി ആണ്, രവിചന്ദ്ര സി ആണ്, കണ്ണുണ്ണി സി ആണ്, അനു സി ആണ്, ഐൻസ്റ്റീൻ സി ആണ് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. അപ്പൊ ആദ്യത്തെ കൃത്രിമ മനുഷ്യചർമ്മം വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഓസ്ട്രേലിയ ആണ്. ഓസ്ട്രേലിയ ആണ് ആദ്യത്തെ കൃത്രിമ മനുഷ്യചർമ്മം വികസിപ്പിച്ചെടുത്തത്. അടുത്തത്, പുതിയ ആദായ നികുതി പ്രാബല്യത്തിൽ വരുന്നത് എപ്പോ മുതലാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് മുതൽ, രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ഒന്ന് മുതൽ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്ന് മുതൽ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ. പുതിയ ആദായ നികുതി പ്രാബല്യത്തിൽ വരുന്നത് എന്ന് മുതലാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്. ഏതാണ്? ആ അതെ, അത് ശരിയാട്ടോ അഭിരാം എം ബി ആണ്. പുതിയ ആദായ നികുതി പ്രാബല്യത്തിൽ വരുന്നത് ഐൻസ്റ്റീൻ എ ആണ്, അരവിന്ദ് എ ആണ് പറയുന്നത്, അനു എ ആണ്, രവിചന്ദ്ര എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്നിനാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്നിനാണ് പുതിയ ആദായ നികുതി പ്രാബല്യത്തിൽ വരുന്നത്. അടുത്തത്, കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ ആയി നിയമിതനായത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Akkitham Venugopal, Binoy Kumar, K Somaprasad, P R Prabhakaran. ആരാണ്? ഹാദിയ നേരത്തെ ശരിയായിരുന്നു കേട്ടോ. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായത് ആരാണെന്നാണ് ചോദ്യം. ആരാണ് കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായത് ആരാണ്? കാർത്തി സി ആണ്, അനു സി ആണ്, അരവിന്ദ് സി ആണ് പറയുന്നത്, രവിചന്ദ്ര സി ആണ്, ആൻസർ നോക്കാം അല്ലെ? ഐൻസ്റ്റീൻ സി ആണ്. നോക്കാം, ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത് കേട്ടോ. കെ സോമപ്രസാദ് ആണ് വരുന്നത്. ഹാദിയ സി ശരിയാണ്. കെ സോമപ്രസാദ് ആണ് കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായത്. ആരാണ്? കെ സോമപ്രസാദ് ആണ്. കാനഡയിലെ വാൻകൂർ ചലച്ചിത്രമേളയ്ക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാനഡയിലെ വാൻകൂർ ചലച്ചിത്രമേളയ്ക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏതാണ്? ലോക, ഞാൻ രേവതി, കൊമ്പൻ, എമ്പുരാൻ. ഏതാണ്? ആദ്യമായി എസ് നേരത്തെ സി ആണ്. കാനഡയിലെ വാൻകൂർ ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ഞാൻ രേവതി. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ഞാൻ രേവതി. അതാണ് സിനിമയുടെ പേരെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇപ്പൊ നമുക്ക് ഉള്ളത്, ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത ഒരു സെഷനിൽ വീണ്ടും കാണാം. ഓക്കെ, അപ്പൊ നാളെ ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് നമുക്ക് കാണാം. ബൈ.